LED display screen കേട്ടിട്ടില്ലേ നിങ്ങൾ? നമ്മളെ നാട്ടിലൊക്കെ ഇതാ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന അതിൻ്റെ ഒരു ഫാക്ടറിയിലാട്ടോ നമ്മൾ വന്നത്. ആ ഫാക്ടറിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനം നമ്മൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതാണ് ഏറ്റവും ലേറ്റസ്റ്റ് എങ്ങനെയാന്ന് പറയാൻ നമ്മളിപ്പോൾ കോളിന് അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ.
അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു LED display ഫാക്ടറിയിലാണ്. ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള ഇപ്പോൾ ഈ കാണുന്നതൊക്കെ P3.9-ന്റെ ഫ്രെയിമാണ് ഇപ്പോൾ കാണുന്നത്. അത് ഇപ്പോൾ കാണിക്കുന്നത് 2.97, ആക്ച്വലി 2.6 വരെയൊക്കെ ഉണ്ട്. നമുക്ക് ഔട്ട്ഡോർ റെൻ്റലിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സ്പെഷ്യലൈസ് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണിത്. അപ്പോൾ പല മോഡൽസും ഉണ്ട്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ P2.6 ആണ് ഔട്ട്ഡോർ റെൻ്റലിന് വേണ്ടി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇൻഡോറിന് 0.95-ഉം 0.125 പിക്സൽ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നിലവിലിപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ടും പുതിയ എന്താ പറയുക ടെക്നോളജിയാണ് ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇത് തന്നെ ടച്ചാണ്. നമുക്ക് ഗെയിം കളിക്കാൻ വേണ്ടി I means touch പ്രൂഫാണ്. അത്രയും എന്താ പറയുക ബലവും I means ഒരു ഡാമേജും വരാത്ത രീതിയിലാണ് അവർ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫാക്ടറിയാണ്. അത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ.